O.
Yeah, so good evening all. Welcome to Aifer Education. Okay, so ഇന്ന് നമ്മുടെ UGC NET exam June 2025 start ചെയ്തിട്ടുള്ള ദിവസമാണ് അല്ലേ? June 2025 എക്സാമിന്റെ ദിവസത്തെ ആദ്യത്തെ എക്സാം ആയിരുന്നു ഇന്ന് എന്നുള്ളത്. ഓക്കെ, അപ്പം ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഓക്കെ, എന്തിനാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇനിയുള്ള ദിവസങ്ങളിലെ എക്സാമുകളുടെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ഓക്കെ, എക്സാമുകളുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക, ഓക്കെ, എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ, നിങ്ങളുടെ പ്രിപ്പറേഷൻ അതിനനുസരിച്ചിട്ടൊന്ന് സ്ട്രാറ്റജൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളേക്ക് എക്സാമുള്ള ആളുകളുണ്ട്. ഓക്കെ, നാളെയും മറ്റന്നാളൊക്കെ എക്സാമുള്ള ആളുകളുണ്ട്. അപ്പോൾ കൂടുതൽ ഡിസ്കഷനിലേക്കൊന്നും പോകുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ വിത്ത് ഓപ്ഷൻസ് അല്ല. Okay, complete questions with options അല്ല, കാരണം നിങ്ങൾക്കും അറിയാം. Because ഐഫറൈറ്റ്സ് ഇന്ന് പരീക്ഷ എഴുതിയിട്ടുള്ള ഐഫറൈറ്റ്സിന്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ഐഫറൈറ്റ്സിന്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരിക്കും ഡിസ്കഷൻ ഉണ്ടാവുക. ഓക്കെ, എന്നുള്ള രീതിയിലായിരിക്കും ഡിസ്കഷൻ ഉണ്ടാവുക.
അല്ലാതെ ഇന്ന ചോദ്യം, ഇതിൻ്റെ നാല് ഉത്തരങ്ങൾ, ഈ നാല് ഉത്തരങ്ങളുടെ ഉത്തരങ്ങൾ എന്നുള്ള രീതിയിലായിരിക്കില്ല. ക്ലിയർ ആണല്ലോ അല്ലേ? ചാറ്റ് ബോക്സിൽ ഒന്ന് പറയോ. Okay, clear. യാ, ഇന്ന് എക്സാം അറ്റൻഡ് ചെയ്തൊരു ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ പറയോ. How was exam? Exam എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ചില്ലേ? സെറ്റായില്ലേ? ഓക്കെ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം, so that we can discuss a question. Okay, question നമുക്ക് ഡിസ്കസ് ചെയ്യാം. യാ, അപ്പം ക്വസ്റ്റ്യൻ ഞാൻ ഓരോന്നായിട്ട് എഴുതുന്നതായിരിക്കും ചെയ്യുക. ഓക്കെ, ഇതാണ് ഇതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ആസ്പെക്റ്റിലേക്കുള്ള I will see. So ആദ്യം, okay, regarding teaching aptitude. Okay, ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത് teaching aptitude റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ അതൊക്കെ. ഓക്കെ, teaching aptitude റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, teaching aptitude റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ we have, okay, Bloom's taxonomy. Okay, first വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. We have Bloom's taxonomy related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, ബ്ലൂംസ് ടാക്സോണമി നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഓക്കെ അല്ലേ? ബ്ലൂംസ് ടാക്സോണമി, അതിൻ്റെ affective domain, cognitive domain, okay, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡൊമൈൻസ് ഉണ്ട്. അതിലെ കൊഗ്നിറ്റീവ് ഡൊമൈനിലെ, ഓക്കെ, റിവൈസ്ഡ് ഓർഡർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് ഡിഫറെൻറ്റ് ഇയറിൽ, ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇനീഷ്യൽ ഒരു സ്റ്റാർട്ട് ഉണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മുടെ ഏറ്റവും മുകളിലുള്ള രണ്ട് ഡൊമൈൻ അല്ലേ, ഇവാലുവേഷനും ഇതൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ഉണ്ട്, മാറ്റം വരുത്തിയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ഉണ്ട്. സോ ഫസ്റ്റ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ബ്ലൂംസ് ടാക്സോണമിയിലെ, ഓക്കെ, കൊഗ്നിറ്റീവ് ഡൊമൈൻ്റെ revised order. Okay, cognitive domain ചോദിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് we have formative and summative. Okay, formative and summative. Okay, formative and summative അസസ്മെന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഫോർമാറ്റീവ് ആൻഡ് സമ്മേറ്റീവ് അസസ്മെന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഫോർമാറ്റീവ് അസസ്മെന്റ് എന്താണ്, അതുപോലെ തന്നെ, okay, so we have formative assessment and summative assessment വെക്കുന്നത്. Yeah, so after that we have formative and summative അസസ്മെന്റിനോടൊപ്പം തന്നെ, ഓക്കെ, ലെസൺ പ്ലാനിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലെസൺ പ്ലാനുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലെസൺ പ്ലാനുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചോദിച്ചിട്ടുള്ള മറ്റൊരു ആസ്പെക്റ്റ് ആണ്, ഓക്കെ, സ്വയം പ്രഭ ചാനലുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഓരോരോ ചോദ്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. കാരണം നാളെ നമുക്കൊക്കെ എക്സാം ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ പലർക്കും എക്സാം ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരുപാട് മണിക്കൂറുകളോളം ക്ലാസ് എടുത്തിട്ട് കാര്യങ്ങൾ പറയുന്നതല്ല നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. നിങ്ങൾ ജസ്റ്റ് ഞാൻ പോയിന്റ് ഒന്ന് പറഞ്ഞു പോകുന്നു. ഒരു within 20 to 25 minutes session കഴിയുന്നു. എന്നിട്ട് നിങ്ങളത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയി റിവൈസ് ചെയ്യുന്നു. ഇതായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതന്നെയല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അല്ലാതെ ഞാൻ വെറുതെ ഫോർമാറ്റീവ് അസസ്മെന്റ്, ലെസൺ പ്ലാൻ, സ്വയം പ്രഭ, ടാക്സോണമിയെക്കുറിച്ച് 10-ഓ 20-ഓ മണിക്കൂർ ക്ലാസ്, 10-ഓ 20-ഓ മിനിറ്റ് ക്ലാസ് എടുക്കുന്നത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ? ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പറഞ്ഞു പോവാം, because എക്സാമിൻ്റെ തലേ ദിവസമാണ്. സോ ഇതാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന്, ഓക്കെ, ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട, ഓക്കെ, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. ഓക്കെ, ഇനി going to the next aspect. Okay, going to the next aspect. After teaching aptitude we have research aptitude. Okay, research ആപ്റ്റിറ്റ്യൂഡിൽ, okay, we have research ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഹൈപ്പോത്തിസിസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഹൈപ്പോത്തിസിസ് റിലേറ്റഡ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഹൈപ്പോത്തിസിസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Similarly we have questions based on types of research. Okay, hypothesis related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Types of research based questions ചോദിച്ചിട്ടുണ്ട്. Then probability and non probability sampling ചോദിച്ചിട്ടുണ്ട്. Okay, probability and non probability, okay, സാമ്പിളിങ്ങിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, then we have questions regarding sampling എററിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സാമ്പിളിംഗ് എററിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, sampling error. Okay, ഇതൊക്കെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഹൈപ്പോത്തിസിസ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ടൈപ്സ് ഓഫ് റിസർച്ച് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, പ്രോബബിലിറ്റി ആൻഡ് നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, then sampling എററിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, then we have നമ്മുടെ ഡിഫറെൻറ്റ് റേഷ്യോസ് ഇതുണ്ടല്ലോ, സ്കെയിലുകൾ, നോമിനൽ, ഓർഡിനൽ, അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, so we have hypothesis related, types of research related, we have probability and non probability sampling, we have sampling errors, we have nominal, ordinal, okay, ratio, ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കെയിൽസിനെ കുറിച്ച്, ഓക്കെ, സ്കെയിൽസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സ്കെയിൽസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. വരാം. ഓക്കെ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഇതാണ് നമുക്ക് Research Aptitude റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്കുള്ളതാണ് regarding communication. Okay, communication related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. We have communication related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കമ്മ്യൂണിക്കേഷനിൽ ചോദിച്ചിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ്. ഓക്കെ, ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. Okay, we have types of communication. Okay, different types of കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then മൂവീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. മൂവീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇന്ന് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളിൽ ഇതല്ലാത്ത ക്വസ്റ്റ്യൻ ഓർമ്മ ഉള്ളത് നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. ഓക്കെ, മൂവീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have another question from communication was from intra personal കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇൻട്രാ പേഴ്സണൽ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ബേസിക്കലി ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച്, ഡിഫറെൻറ്റ് മൂവീസിനെ കുറിച്ച്, ഓക്കെ, ഡിഫറെൻറ്റ് മൂവീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇൻട്രാ പേഴ്സണൽ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്താ വെച്ചാൽ ക്രൊണോളജി ഓഫ് മൂവീസ് ചോദിച്ചിട്ടുണ്ട്. ചില മൂവീസിന്റെ ക്രൊണോളജി ചോദിച്ചിട്ടുണ്ട്. Okay, chronology of movies. Okay, chronology of movies ചോദിച്ചിട്ടുണ്ട്. ക്രൊണോളജി ഓഫ് മൂവീസ് എന്ന് പറയുമ്പോൾ we have Sholay, Mughal-e Azam, അതുപോലെ തന്നെ Maine Pyar Kiya, then our favourite Dangal. Okay, ഇങ്ങനെയുള്ള പുതിയ ഡിഫറെൻറ്റ് സിനിമകൾ തന്നിട്ട് ഈ സിനിമകളുടെ ക്രൊണോളജി, ഓക്കെ, നമ്മൾ ഇൻക്രീസിങ് ക്രൊണോളജി എന്നൊക്കെ പറയുന്ന പോലെ ആദ്യം ഇറങ്ങിയ സിനിമ ഇതാണ്, ഓക്കെ, പിന്നെ ഇറങ്ങിയ സിനിമ ഏതാണ് എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്ക് തോന്നിയിട്ടുണ്ട്. കളക്ഷൻ അനുസരിച്ചിട്ടുള്ള സിനിമകൾ ചോദിച്ചിട്ടുണ്ട്. ബാഹുബലി, ഓക്കെ, KGF പോലെയുള്ള, ഓക്കെ, ഡിഫറെൻറ്റ് സിനിമകൾ തന്നിട്ട് പുഷ്പ 2, ഓക്കെ, ദംഗാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മൂവി ഏതാന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് NTA നെറ്റിന്റെ പേപ്പർ വണ്ണിലെ ഏത് സിലബസ് എന്നുള്ള ചോദ്യം എന്നോട് ചോദിക്കരുത് കേട്ടോ. ഓക്കെ, ഏത് സിലബസിനുള്ള ചോദ്യം എന്നോട് നിങ്ങൾ ചോദിക്കരുത്. യാ, നമുക്ക് പറയാൻ പറ്റിയ കമ്മ്യൂണിക്കേഷനിലുള്ള മാസ് കമ്മ്യൂണിക്കേഷൻ മൂവീസ് എന്നുള്ള ഒരു ആസ്പെക്റ്റിലേക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, എന്ന് നമുക്ക് പറയേണ്ടി വരും. സോ ഇത്രയാണ് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള, ഓക്കെ, ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ലോജിക്കൽ, ഓക്കെ, റിലേഷനിൽ ചോദിച്ചിട്ടുള്ള ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് we have logical equivalency ചോദിച്ചിട്ടുണ്ട്. We have logical equivalency related question. Okay, logical equivalency related ആയിട്ടുള്ള, ഓക്കെ, ലോജിക്കൽ ഇക്വാലൻസി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then we have square of opposition related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Expected, as expected another, okay, another square of opposition related ആയിട്ടുള്ള, ഓക്കെ, റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫാലസീസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഫാലസീസ് എന്ന് പറയുമ്പോൾ നമ്മളെ നോർമൽ ഫാലസീസ് ഉണ്ടല്ലോ, കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ഫാലസി ഒക്കെ പോലെയുള്ള fallacies of presumption, fallacies of relevance, fallacies of ambiguity, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് സെറ്റ് ഓഫ് ഫാലസീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ സെറ്റ് ഓഫ് ഫാലസീസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആസ് എക്സ്പെക്റ്റഡ് നമുക്ക് എന്താ പറയുക, ഇന്ത്യൻ ലോജിക്കൽ ഫാലസീസ് ഉണ്ട്. ഓക്കെ, ഇന്ത്യൻ ലോജിക്കൽ ഫാലസീസ് എന്ന് പറയുമ്പോൾ we have ഹെത്വഭാഷ. ഓക്കെ, ഇന്ത്യൻ ലോജിക്കൽ ഫാലസീസ് എന്ന് പറയുമ്പോൾ, ഓക്കെ, ഇന്ത്യൻ ലോജിക്കൽ ഫാലസീസ് എന്ന് പറയുമ്പോൾ, okay, will be having ഹെത്വഭാഷ. Okay, ഹെത്വഭാഷ എന്നുള്ളതാണ് ഇന്ത്യൻ ലോജിക്കൽ ഫാലസീസ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഹെത്വഭാഷ എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു അഞ്ചെണ്ണം പറയല്ലോ, അതായത് സവ്യാഭിചാര ഓർ അനൈകാന്തിക or fallacy of irregular middle. Okay, then we have viruddha or contradictory middle. Okay, then we have satpratibhaga or fallacy of inferentially contradictory middle. Then we have asiddha or sadhyasama or fallacy of, okay, unproved middle. Then we have badhita or fallacy of non inferentially contradictory middle. ഇതിലുള്ള ഈ കുറച്ച് ക്ലാസിഫിക്കേഷൻ ഉണ്ടല്ലോ, സവ്യാഭിചാര, സാധാരണ, അസാധാരണ, അനുപസംഹാരി. ഓക്കെ, ആ ലെവലിൽ ഹെത്വഭാഷയുമായി ബന്ധപ്പെട്ടിട്ട് ലോജിക്കൽ ഇക്വാലൻസിലെ ഇന്ത്യൻ ലോജിക്കിലെ, ഓക്കെ, ഇന്ത്യൻ ലോജിക്കിലെ ഫാലസി, ഓക്കെ, റിലേറ്റഡ് ആയിട്ടുള്ള, ഓക്കെ, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. This is ഇത്രയാണ് ലോജിക്കൽ റീസണിങ്ങുമായി ഓക്കെ ബന്ധപ്പെട്ട് പഠിക്കേണ്ട ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആസ്പെക്റ്റുകൾ എന്ന് പറയുന്നത്. Then we have when it comes to mathematical reasoning, mathematical reasoning related ആയിട്ട് we have number series related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നമ്പർ സീരീസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Work and time related question ചോദിച്ചിട്ടുണ്ട്. നമ്പർ സീരീസ് ചോദിച്ചിട്ടുണ്ട്. വർക്ക് ആൻഡ് ടൈം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, we have profit ചോദിച്ചിട്ടുണ്ട്. Okay, number series, work and time, then we have profit, then as expected letter series, letter series, then we have profit ചോദിച്ചാൽ നമുക്ക് ഏതും ചോദിക്കും, time and distance. Okay, time and distance. അപ്പോൾ we have when it comes to mathematical reasoning related ആയിട്ട്, ഓക്കെ, മാത്തമെറ്റിക്കൽ റീസണിങ് റിലേറ്റഡ് ആയി ചോദിക്കുമ്പോൾ we have number series, we have work and time, we have profit, we have letter series, we have time and distance. Okay, number series, work and time, profit, letter series, time and distance, ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് മാത്സിൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, മാത്സിൽ ചോദിച്ചിട്ടുള്ളത്. Data interpretation was very easy. Okay, ഒന്ന് പെർസെൻറ്റേജ് തരുന്നു, നമ്പർ ഓഫ് സ്റ്റുഡൻസ് തരുന്നു, അതിൽ റേഷ്യോ ബേസ്ഡ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ ചോദിക്കുന്നു. ഇതാണ് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദിച്ചിട്ടുള്ളത്. Both shift, in both morning, okay, in both morning as well as afternoon shift, രണ്ട് ഷിഫ്റ്റിലും, ഓക്കെ, മോർണിംഗ് ഷിഫ്റ്റിലും ആഫ്റ്റർനൂൺ ഷിഫ്റ്റിലും ചോദിച്ചിട്ടുള്ളത് പെർസെൻറ്റേജ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, പെർസെൻറ്റേജ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ബോത്ത് മോർണിംഗ് ഷിഫ്റ്റിലും ആഫ്റ്റർനൂൺ ഷിഫ്റ്റിലും ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട, ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട, ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട, ഓക്കെ, കാര്യമെന്ന് പറയുന്നത്. Then we have അടുത്തതായിട്ട് നമുക്കുള്ളതാണ്, അടുത്തതാണ് we have higher education അല്ലേ. ഹയർ എഡ്യൂക്കേഷനിൽ ചോദിച്ചിട്ടുള്ളത് ഈ നമ്മുടെ ഈ മെക്കുലൈനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, മെക്കുലൈ മിനിറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഹയർ എഡ്യൂക്കേഷന് മെക്കുലൈയെ കുറിച്ച്, മെക്കുലൈ മിനിറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷനിൽ we have questions based on, we have different education commission ഉണ്ടല്ലോ, നമ്മൾ ഡിഫറെൻറ്റ് എഡ്യൂക്കേഷൻ കമ്മീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കമ്മീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have AICTE, okay, All India Council for Technical Education. Okay, All India Council for Technical Education, AICTEയുടെ, okay, AICTയുടെ expansion ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, AICTയുടെ എക്സ്പാൻഷൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ we have ഏതാണ് Ancient University for Buddhism, okay, Buddhism related പഠനത്തിന് വന്നിട്ടുണ്ടായിരുന്ന ആൻഷ്യൻ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ബുദ്ധിസ്റ്റ് പഠനത്തിന് വേണ്ടിയിട്ട്, ഓക്കെ, ബുദ്ധിസ്റ്റ് പഠനത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന ആൻഷ്യന്റ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. സോ മക്യുല മിനിറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. We have education കമ്മീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. AICTയുടെ എക്സ്പാൻഷൻ ചോദിച്ചിട്ടുണ്ട്. Then we have ancient യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, we have ancient യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ നോക്കി പോവാം. ഓരോ യൂണിവേഴ്സിറ്റികളും ഇതിലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓക്കെ ആസ്പെക്ട് എന്താണ് എന്നുള്ളത് നോക്കാം. നിങ്ങൾ എക്സാം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതിലെ പല കാര്യങ്ങളും, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ aifer എഡ്യൂക്കേഷന്റെ മാരത്തോണിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മാരത്തോണിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അല്ലെങ്കിൽ കോമന്റ് സെഷനിൽ തന്നെ, ഡിസ്ക്രിപ്ഷനിലും ഓൾറെഡി അവൈലബിൾ ആണ്. കോമന്റ് സെഷനിൽ തന്നെ aifer എഡ്യൂക്കേഷന്റെ ഒഫീഷ്യൽ ഹാൻഡിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇനി തൊട്ടിട്ട് എക്സാം എഴുതാൻ പോകുന്നു. നാളെ തൊട്ടിട്ടും എല്ലാ ദിവസവും നമ്മൾ ഓക്കെ, നാളെ തൊട്ടിട്ട് നമ്മൾ will be question ഒന്നുകൂടി കൺസൾട്ട് 8 ഓ ക്ലോക്കിനായിരിക്കും ഉണ്ടാവുക. 8 ഓ ക്ലോക്കിന് നമ്മൾ ആ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. സോ ഇത്രയാണ് നമുക്ക് ഹയർ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ ഓക്കെ നമുക്ക് പറയാനുള്ളത്. Then we have regarding okay environment. Before environment നമുക്കൊന്നുണ്ട് അല്ലേ, ICT ഉണ്ട്. ഓക്കെ, ICTയിൽ സെർച്ച് ബ്രൗസേഴ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ICTയിൽ സെർച്ച് ബ്രൗസേഴ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then ICTയിൽ മെമ്മറി യൂണിറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ICTയിൽ സെർച്ച് ബ്രൗസേഴ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ICTയിൽ മെമ്മറി യൂണിറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻപുട്ട് ഡിവൈസുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, so when it comes to ICT, ICTയിൽ വരുന്ന സമയത്ത്, ഓക്കെ, ICTയിൽ വരുന്ന സമയത്ത് we have search browsers. Okay, search ബ്രൗസേഴ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, മെമ്മറി യൂണിറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇൻപുട്ട് ഡിവൈസുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇൻപുട്ട് ഡിവൈസുകളെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. Okay, different search browsers like Google, okay, പോലെയുള്ള ഡിഫറെൻറ്റ് സെർച്ച് ബ്രൗസേഴ്സിനെ കുറിച്ച്, മെമ്മറി യൂണിറ്റ്സ് ഒക്കെ ഡിഫറെൻറ്റ് TB, kilobyte, megabyte പോലെയുള്ള മെമ്മറി യൂണിറ്റ്സ്, പിന്നെ ഇൻപുട്ട് ഡിവൈസസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻപുട്ട് ഡിവൈസസും ഔട്ട്പുട്ട് ഡിവൈസസിനെ കുറിച്ചും നല്ല നല്ല ക്ലാരിറ്റി ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക, നിങ്ങൾക്കറിയാം എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് ഓക്കെ, അവസാനമായിട്ട് നമുക്ക് പോകാനുള്ളത് we have people development and environment എന്നുള്ളതാണ്. Okay, people development environment എന്നുള്ളതാണ് അവസാനമായിട്ട് നമുക്ക് പോകാനുള്ള ടോപ്പിക്ക്. അതിൽ ബേസിക്കലി ഓക്കെ വാട്ടർ പ്യൂരിഫിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, വാട്ടർ പ്യൂരിഫിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have pH. Okay, നമ്മൾ ഈ വാട്ടറിന്റെ അസിഡിറ്റി ആൽക്കലിനിറ്റി അല്ലേ, അസിഡിറ്റി ആൽക്കലിനിറ്റി അളക്കാൻ വേണ്ടിയിട്ടുള്ള, ഓക്കെ, അളക്കാൻ വേണ്ടിയിട്ടുള്ള pHനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, pHനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then we have water പൊല്യൂട്ടൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, വാട്ടർ പൊല്യൂട്ടൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്.
Montreal and Kyoto പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മോൺട്രിയൽ ആൻഡ് ക്യോട്ടോ പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Okay, so we have water പ്യൂരിഫിക്കേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, pHനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, വാട്ടർ പൊല്യൂട്ടൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, മോൺട്രിയൽ ആൻഡ് ക്യോട്ടോ പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ക്യോട്ടോ പ്രോട്ടോകോളിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇത്രയാണ്. ഓക്കെ, പീപ്പിൾ ആൻഡ് ഡെവലപ്മെന്റ്, അതായത് നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ we have the questions from pollution. Okay, pollution എന്നുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ പൊല്യൂഷൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പ്യൂരിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ് pH എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. വാട്ടർ പൊല്യൂട്ടൻസ് ഉണ്ട്. ഇതിൽ വാട്ടർ പ്യൂരിഫിക്കേഷനിൽ നമ്മൾ ഈ ഓക്സിജൻ ഡിമാൻഡ്, അതുപോലെ തന്നെ biochemical oxygen demand, okay, chemical oxygen demand, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് കോൺസെപ്റ്റുകളുണ്ട്. ആ കോൺസെപ്റ്റുകളൊക്കെ ഓക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. സോ ഇത്രയാണ് പ്രധാനമായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. സോ ബേസിക്കലി ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഔട്ട്കം എന്താണെന്ന് ചോദിച്ചാൽ it is a questions is as expected. കഴിഞ്ഞ വർഷങ്ങളുടെ PYQ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ there is nothing new here. Okay, അപൂർവമായിട്ട് ഉണ്ടായിട്ടുള്ളൂ, ഓൾമോസ്റ്റ് ഓൾ ആസ് എക്സ്പെക്റ്റഡ്. ഒരു ഡ്രാസ്റ്റിക് പാറ്റേൺ ചേഞ്ച് ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. എങ്ങനെയാണോ നമ്മൾ ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്, എങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്, ഓക്കെ, ആ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത് എന്നുള്ളതാണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ എളുപ്പം എന്ന് പറയുന്ന ആളുകളുണ്ട്, ടഫ് എന്ന് പറയുന്ന ആളുകളുണ്ട്, ആവറേജ് എന്ന് പറയുന്ന ആളുകളുണ്ട്, ട്രിക്കി എന്ന് പറയുന്ന ആളുകളുണ്ട്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ പഠിച്ച ലെവലിനനുസരിച്ചാണ് നമുക്കൊരു എക്സാം ഈസി ആണോ ടഫാണോ നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ആസ്പെക്റ്റ് ആയിരിക്കും അതുണ്ടാവുക. അപ്പോൾ ജനറലി നമുക്ക് പറയാൻ പറ്റില്ല, ഓക്കെ, സെക്കൻഡ് ഷിഫ്റ്റ് കമ്പാരിറ്റീവ്ലി എളുപ്പമാണെന്ന് പറയുന്നു. പക്ഷേ ഈ ഫസ്റ്റ് ഷിഫ്റ്റും സെക്കൻഡ് ഷിഫ്റ്റിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ നോളജും കൂടി കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഏതാണ് ഈസി ഏതാണ് ടഫ് എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ടോപ്പിക്കുകൾ ജസ്റ്റ് നിങ്ങൾ റിവൈസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. വാട്ടർ പ്യൂരിഫിക്കേഷൻ ആവട്ടെ, pH ആവട്ടെ, വാട്ടർ പൊല്യൂട്ടൻസ് ആവട്ടെ. വാട്ടർ പൊല്യൂട്ടൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, different water pollutants like we have the Minamata, okay, we have the skeletal fluorosis, arsenicosis, ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള water pollutants. Then we have the different protocols. Okay, United Nation Framework Convention climate ചേഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ക്യോട്ടോ പ്രോട്ടോകോൾ, വിയന്ന കൺവെൻഷൻ്റെ ഭാഗമായിട്ടുള്ള മോൺട്രിയൽ പ്രോട്ടോകോൾ, ഇങ്ങനെയുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുക. സെർച്ച് ബ്രൗസേഴ്സിനെ കുറിച്ച് പഠിക്കുക, മെമ്മറി യൂണിറ്റ്സിനെ കുറിച്ച് പഠിക്കുക. ഓക്കെ, ഇൻപുട്ട് ഡിവൈസുകളെ കുറിച്ച് പഠിക്കുക. ഹയർ എഡ്യൂക്കേഷനിൽ വരുന്ന സമയത്ത് മെക്കൗലൈ മിനിറ്റ്സിനെ കുറിച്ച് പഠിക്കുക, എഡ്യൂക്കേഷൻ കമ്മീഷനെ കുറിച്ച് പഠിക്കുക, AICTE All India Council for Technical എഡ്യൂക്കേഷനെ കുറിച്ച് പഠിക്കുക, ഏൻഷ്യന്റ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പഠിക്കുക. Then we have number series പഠിക്കുക, വർക്ക് ആൻഡ് ടൈം പഠിക്കുക, പ്രോഫിറ്റ് പഠിക്കുക, ഇൻട്രസ്റ്റ് പഠിക്കുക, ലെറ്റർ സീരീസ് പഠിക്കുക, ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിക്കുക. എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത്, എന്താണ് പഠിക്കുന്നത്, എന്താണ് നമ്മളൊക്കെ ഐഫറിലൊക്കെ ചെയ്തിട്ടുള്ളത്, വരുന്ന പറഞ്ഞിട്ടുള്ളത്, ഓക്കെ, അതൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Then we have logical equivalency, square of opposition, fallacies, ഹെത്വഭാഷ.
Then we have types of communication, movies, interpersonal barriers, chronology, then hypothesis, types of research, probability and non-probability, sampling error, nominal, ordinal, Bloom's taxonomy, cognitive domain, formative, summative, lesson plan. Okay, lesson plan. Then we have Swayam Prabha. Okay, lesson plan. Then we have Swayam Prabha. So ഇത്രയാണ്. ഓക്കെ, സോ ഇത്രയാണ് ബേസിക്കലി ഇന്ന് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെന്ന് പറയുന്നത്. റഫ് ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. നാളെ എക്സാം ഉള്ള ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഇതിനനുസരിച്ച് മൊത്തം മാറ്റമല്ല വേണ്ടത്. എങ്ങനെയാണോ നിങ്ങൾ PYQ base ചെയ്തിട്ടുള്ള പ്രിപ്പറേഷൻ ഒക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. Because ആ ഒരു പാറ്റേണിലാണ് സെയിം ക്വസ്റ്റ്യൻ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അപൂർവമായിട്ടേ ഒരു ഡ്രാസ്റ്റിക് ഷിഫ്റ്റ് വന്നിട്ടുള്ളൂ. ഡ്രാസ്റ്റിക് ഷിഫ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേഷനിലാണ് വന്നിട്ടുള്ളത്. ഈ ഗ്രോസ് കളക്ഷനൊക്കെ, സിനിമയുടെ കളക്ഷൻ വെച്ചിട്ടുള്ള ചോദ്യമൊക്കെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ആരോ ചാറ്റ് ബോക്സിൽ പറഞ്ഞ പോലെ. So it's as expected, it's similar as a previous year question. അതുപോലൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതുപോലൊക്കെ തന്നെയാണുള്ളത്. സോ മേക്ക് ഷുവർ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ അങ്ങനെ തന്നെയാണ് പോകുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ഇതൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ നാളെ എക്സാം ഉള്ള ആളുകൾ ഇപ്പം വെച്ചിട്ട് ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇതൊന്നും കൂടി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആരൊക്കെയോ പറയുന്നത് കേട്ടു, ഇനിയിപ്പോൾ ഇതൊന്നും വരില്ലല്ലോ എന്നുള്ള, അങ്ങനെയൊന്നുമില്ല. പല ഷിഫ്റ്റുകളിലും ഡിഫറെൻറ്റ് ഷിഫ്റ്റുകളിലും ഒരു ഷിഫ്റ്റുകളിൽ വന്നത് അടുത്ത ഷിഫ്റ്റുകളിലും അതിൻ്റെ ആസ്പെക്റ്റിലേക്കൊക്കെയുള്ള ലെവലിലേക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. So we have Bloom's taxonomy, formative and summative, lesson plan, Swayam Prabha, okay എന്നുള്ള ആസ്പെക്റ്റിലേക്ക്. So that's it. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. കാരണം നാളെ എക്സാം ഉള്ള ആളുകളുണ്ട്. ഓക്കെ, നിങ്ങൾ കോണ്ടന്റോ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ aifer education marathon നമ്മളിതെല്ലാം ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. Okay, so that's it. അപ്പം എക്സാം നാളെയല്ല, മറ്റന്നാൾ, അതിൻ്റെ പിറ്റേന്നൊക്കെയുള്ള ആളുകൾ നാളെ രാത്രി 8 മണിക്ക് വരിക. Will be discussing tomorrow's questions. Okay, നാളത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ഇതുപോലെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Make sure you have subscribe to Aifer Education YouTube channel. Okay, that's it. Thank you, thank you.
കഴിഞ്ഞോ? കഴിഞ്ഞോ?